മിസ്റ്റർ സുന്ദരേശൻ ആ ഞാനാണ് ജലജ ഇന്ന് വൈകുന്നേരം ഞാൻ ചേട്ടന്റെ വീട്ടിലെത്തും കാത്തിരിക്കണം ആ ശരി ശരി ഞങ്ങൾ ബെഡ്റൂമിൽ ആയിരിക്കും അപ്പുറം മതിൽ അതിനപ്പുറം മൈതാനം ഇതാണ് സാധനം இதனத்து மைக்ரோஃபோனா எவடையும் ஒட்டிப்பிடி கட்டில் இந்த தலைக்கில பாளையில கூடுதல் நன்றி என்ன அவசியத்தா ரெண்டு பிராவசடிப்பு എന്താ തകരാറ് കാറിന്റെ കാർബറേറ്റർ ചെയ്യുക വൈകുന്നേരം വർക്ക്ഷോപ്പിൽ കൊടുത്താൽ കിട്ടും അപ്പോ പിള്ളെ രാത്രി വരെ ഉണ്ടാവില്ല എന്നർത്ഥം എന്താ ഇവിടെ ഒന്ന് സിനിമയ്ക്ക് പോകാണെന്ന് പറഞ്ഞു അപ്പോ ആ രാത്രി വരെ ഇവിടെ ആരും ഉണ്ടാവില്ല എന്നാൽ ഞാനിന്ന് സിനിമയ്ക്ക് പോകുന്നില്ല മഹാറാണി നീ പോയിക്കോളൂ ഈ പ്രായത്തിലല്ലേ സിനിമയെല്ലാം വേണം സന്തോഷിക്കാൻ പറ്റുള്ളൂ പിള്ളേ ഒരു കാര്യം ചെയ്യൂ പോകുമ്പോ ഇവിടെ തിയേറ്റർ ഇറക്കി വിടൂ വരുമ്പോ കൂട്ടിക്കൊണ്ട് വരൂ

അത്രയ്ക്ക് എന്നെ ഇഷ്ടായോ ഇഷ്ടായോണ എന്റെ പെണ്ണുങ്ങളോടും ഇങ്ങനെ പറഞ്ഞു കാണും ഇല്ല എന്നാൽ സത്യം ചെയ്ത് പറയും അഡ്വക്കേറ്റ് എൻ സുന്ദരേശിനായ ഞാൻ അഡ്വക്കേറ്റ് എൻ സുന്ദരേശനായ ഞാൻ ഇല്ലേ ഇല്ലേ ഒരു സ്ത്രീയിൽ നിന്നും അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷം അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷം മഹാറാണിയുടെ മഹാറാണിയുടെ ജനതയിൽ നിന്നും അനുഭവിച്ചു ജനജയിൽ നിന്നും അനുഭവിച്ചു നമ്മൾ തമ്മിലുള്ള ബന്ധം മഹാറാണി അറിഞ്ഞാൽ കുഴപ്പമാവില്ല എന്ത് കുഴപ്പം ചേട്ടനോട് അവർക്ക് സ്വൽപ്പം പ്രേമല്ലേ ആ പേര് പറഞ്ഞാൽ തന്നെ എനിക്ക് അറപ്പാണ് വയസ്സായ കിഴവിടെ പ്രേമം അങ്ങനെ പറയല്ലേ മഹാറാണിയുടെ വിൽപത്രം കണ്ടിട്ടുണ്ടോ വിൽപ്പത്രം അവരുടെ അവരുടെ മരണപത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്ന സംഖ്യയെ പറ്റി വല്ല വിവരമുണ്ടെങ്കിൽ മഹാറാണി പറഞ്ഞത് പറയുന്നു മഹാറാണിയുടെ മരണശേഷം അഞ്ചു ലക്ഷം രൂപയാണ് ചേട്ടന് കിട്ടാൻ പോകുന്നത് വിൽപത്രത്തിലുണ്ട് നേരത്തെ അതെനിക്കറിയില്ല മഹാറാണി എന്നോട് പറഞ്ഞത് പറഞ്ഞു അത്രേ ഉള്ളൂ മഹാറാണി അങ്ങനെ പറഞ്ഞു പറഞ്ഞു സത്യം അതേ അതെടുത്തൊന്ന് മാത്രം അത് ബാങ്ക് ഡോക്ടർ പക്ഷേ എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ലേ ദൈവമേ അഞ്ചു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഞാൻ ആരാകും അഞ്ചു ലക്ഷം രൂപ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും അസാധ്യം ഇമ്പോസിബിൾ അഞ്ചു ലക്ഷം രൂപ ഞാൻ പോകുന്നു എനിക്ക് പത്ത് മണിക്കാണ് എത്തണം ആവോ ഇന്നത്തെ ഓർമ്മയ്ക്ക് ചെറിയൊരു സമ്മാനം തരട്ടെ സമ്മാനം തരേണ്ടത് ഞാനല്ലേ ഞാനത് വാങ്ങിക്കോളാം പിന്നീട് ഇപ്പോഴിതിരിക്കട്ടെ എനിക്ക് പോകാൻ സമയമാകുന്നു എങ്ങനെ രണ്ടാം ഘട്ടം കഴിഞ്ഞു വിക്രമിന്റെ കാര്യമാണ് കുഴക്കുന്നത് എന്നും എന്നെ കാണണമത്രേ അവന്റെ കാര്യം Hãy subscribe cho kênh Cái Mì Gõ Để không? ഹലോ സുന്ദരേശൻ എന്താണ് ഞാൻ ആലോചിച്ചിരിക്കുന്നത് ഏയ് ഒന്നുമില്ല പിന്നെ കാര്യങ്ങളൊക്കെ ഡോക്യുമെന്റ്സ് നോക്കിയോ മറ്റെന്നാൾ രജിസ്റ്റർ ചെയ്യാമെന്ന് വെച്ചിരിക്കുകയാണ് ഇന്ന് നോക്കി വെക്കാം ഇന്നലെ രാത്രി ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല കുറച്ച് അത്യാവശ്യം ജോലി ഉണ്ടായിരുന്നു സുന്ദരേശൻ രാത്രി ഉറങ്ങാൻ സാധിച്ചില്ലെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ കാര്യം ഇതാരെ ബഗ്ഗിന് അതെ ഇത് അതിനുള്ളതാണ് ഇതൊരു ബട്ടൺ അല്ലേ വാസ്തവത്തിൽ നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ ഇല്ല ഇത് ഇത് വഴി കിടന്ന് കിട്ടിയത് ഇത് ബട്ടൺ അല്ല ബഗ്ഗിയാനുള്ള ലേറ്റസ്റ്റ് ഇലക്ട്രോണിക് മൈക്രോഫോൺ ആണ് ഇത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചാൽ അവിടെ നടക്കുന്ന സംഭാഷണം ഒരു മൈൽ റേഡിയേഷനകത്ത് എവിടെ നിന്നും ടേപ്പ് ചെയ്യാം അവിടെ കേൾക്കുകയും ചെയ്യാം നമ്മൾ പറഞ്ഞതെല്ലാം ഇപ്പോൾ വല്ല ടേപ്പിലുമായിരിക്കും താരമില്ല നമ്മൾ രഹസ്യങ്ങളൊന്നും സംസാരിച്ചില്ലല്ലോ എന്റെ ഡോക്യുമെന്റ്സ് അല്ല ഇന്ന് തന്നെ നോക്കി ശരിയാക്കി തരണേ ഞാൻ വർത്തരി അപ്പോൾ അവൾ എന്റെ മെയിൽ ചെയ്യാനാണ് പരിപാടി വിവരണം കേട്ടതിൽ നിന്നും സ്വൽപ്പം ബുദ്ധിമുട്ട് പിടിച്ച ജോലിയാണെന്നാണ് തോന്നുന്നത് ദിവസം അഞ്ഞൂറ് രൂപ ചെലവ് വഴി ഒരാളുടെ ജോലിയല്ലേ ഉള്ളൂ അതെ അയാൾക്ക് തന്നെ ദിവസം ഇരുന്നൂറ് രൂപ വേണം അപ്പൊ ദിവസവും കൂടി വരികയാണ് വരുമല്ലോ ഐ ഹിയർ ബൈ ഓഡറൈസ് മൈ അഡ്വക്കേറ്റ് മിസ്റ്റർ എൻ സുന്ദരേഖൻ വിച്ച് ഐ സേഫ് കസ്റ്റഡി ഓഫ് ബാങ്ക് ഇൻ എ സീൽ കവർ ഹി വിൽ റിട്ടേൺ ദി ടു ഇൻ എ ഫ്യൂ പ്ലീസ് ഓവർ ടു ഹിം ആ ശയേഷ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള പേപ്പറാണ് ബാങ്കിലേക്കുള്ളതാ ഇന്ന് തന്നെ കൊടുക്കണം ആ കത്ത അർജന്റാണ്